നമസ്കാരം. ഒരിടവേളയ്ക്ക് ശേഷം ഡൊണാൾഡ് ട്രംപ് വീണ്ടും വൈറ്റ് ഹൗസിലേക്ക് എത്തുമ്പോൾ ലോക നേതാക്കളിൽ നിന്ന് സമ്മിശ്ര പ്രതികരണങ്ങളാണ് ഉണ്ടാകുന്നത്. ചില ലോക നേതാക്കളൊക്കെ തന്നെ ട്രംപിൻ്റെ മടങ്ങിവരവിൽ അതീവ ആഹ്ലാദം പ്രകടിപ്പിച്ചപ്പോൾ മറ്റു ചിലരാകട്ടെ കടുത്ത ഉത്കണ്ഠയിലാണ്. ട്രംപ് അടുത്ത നിമിഷം എന്താണ് ചെയ്യുന്നത് എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ഓരോ ഭരണാധികാരിയും. സത്യപ്രതിജ്ഞ ചെയ്തതിന് തൊട്ട് പിന്നാലെ തന്നെ ഡൊണാൾഡ് ട്രംപ് നിരവധി പരിഷ്കാരങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. ഇത് കൂടാതെ ജോ ബൈഡൻ സർക്കാർ കൊണ്ടുവന്ന നിരവധി പരിഷ്കാരങ്ങൾ പിൻവലിക്കുകയും പഴയപടി കാര്യങ്ങൾ മുന്നോട്ട് പോകാനുള്ള നടപടിക്രമങ്ങളുമായി ഇപ്പോൾ ട്രംപ് വീണ്ടും തൻ്റെ ഭരണം മുന്നോട്ട് നീക്കുകയാണ്. അർജന്റീന പ്രസിഡന്റ് ജാവിയർ മിലി സത്യപ്രതിജ്ഞ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടാണ് തൻ്റെ ആഹ്ലാദം പങ്കുവച്ചത്. ജാവിയർ മിലി എക്കാലത്തും ട്രംപിനോട് അങ്ങേയറ്റം അനുഭാവം പുലർത്തുന്ന ഒരു ഭരണാധികാരി കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കാം മിലി നേരിട്ട് സത്യപ്രതിജ്ഞാ ചടങ്ങിനെത്തി ട്രംപിനോടുള്ള തൻ്റെ സ്നേഹവും വിധേയത്വവും ഒക്കെ തന്നെ പ്രകടിപ്പിച്ചത് എന്നാണ് കരുതപ്പെടുന്നത്. ഹംഗറി പ്രധാനമന്ത്രി വിക്ടർ ഓർബാൻ ആകട്ടെ ട്രംപിന് എല്ലാ ആശംസകളും നേർന്നു. ഹംഗറിയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ ട്രംപിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളും പ്രതീക്ഷിക്കുന്നതായിട്ടാണ് ഹംഗേറിയൻ ഭരണാധികാരി വ്യക്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ രാജ്യങ്ങളൊക്കെ തന്നെ ട്രംപിൻ്റെ മടങ്ങിവരവിൽ അങ്ങേയറ്റം ആഹ്ലാദഭരിതരാണ് എന്നുള്ളത് ഉറപ്പാണ്. മാത്രമല്ല, ട്രംപ് പുതുതായി ഏർപ്പെടുത്തിയ പരിഷ്കാരങ്ങളിൽ പല രാജ്യങ്ങളെ ഞെട്ടിപ്പിച്ച ഒരു തീരുമാനം ക്യൂബയെ ഭീകരരാഷ്ട്രങ്ങളുടെ പട്ടികയിൽ വീണ്ടും ഉൾപ്പെടുത്തിയതാണ്. നേരത്തെ ജോ ബൈഡൻ ഭരണകൂടം ഇക്കാര്യത്തിൽ കടുത്ത വിയോജിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നേരത്തെ ട്രംപ് പ്രസിഡന്റായിരുന്ന കാലത്ത് ക്യൂബയെ ഭീകരരാഷ്ട്രമായി പ്രഖ്യാപിച്ച തീരുമാനം ജോ ബൈഡൻ പിൻവലിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും ഡൊണാൾഡ് ട്രംപ് ക്യൂബയെ ഭീകരരാഷ്ട്രങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ ചൈന കടുത്ത വിയോജിപ്പാണ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. എല്ലാ രാജ്യങ്ങളെയും വിരട്ടി കൂടെ നിർത്താനുള്ള ട്രംപിൻ്റെ തന്ത്രമാണ് ഇത് എന്നാണ് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വൃത്തങ്ങൾ ആരോപിക്കുന്നത്. ഒരു കാലത്തും ഇത്തരത്തിലുള്ള നടപടികൾ ജനാധിപത്യത്തിന് ചേർന്നതല്ല എന്നും ചൈന ആരോപിക്കുന്നു. ഇതിനിടെ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ Putin ഉമായി വീഡിയോ കോളിൽ സംസാരിച്ചു. ട്രംപ് പ്രസിഡന്റായി വരുമ്പോഴുണ്ടാകുന്ന സാഹചര്യങ്ങൾ എങ്ങനെ നേരിടണം എന്നുള്ളതിനെക്കുറിച്ചാണ് ഇരു നേതാക്കളും തമ്മിൽ ചർച്ച നടത്തിയത് എന്നാണ് പറയപ്പെടുന്നത്. റഷ്യ ഉക്രൈൻ യുദ്ധം കഴിഞ്ഞ 3 വർഷത്തോളമായി തുടരുന്ന സാഹചര്യത്തിൽ ഇക്കാര്യത്തിൽ ട്രംപിൻ്റെ നിലപാട് എന്താണ് എന്നറിയാൻ ചൈനയ്ക്കും റഷ്യയ്ക്കുമെല്ലാം തന്നെ ആകാംക്ഷയുണ്ട്. നേരത്തെ ജോ ബൈഡൻ ഭരണകൂടമാകട്ടെ യുക്രൈനെ നന്നായി സഹായിക്കുന്ന രീതിയിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. യുക്രൈൻ ധാരാളം ആയുധങ്ങൾ ബൈഡൻ ഭരണകൂടം നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ അതേസമയം ചൈനയാകട്ടെ റഷ്യയ്ക്കാണ് ഈ യുദ്ധത്തിൽ എല്ലാവിധ സഹായ സഹകരണങ്ങളും നൽകിയിരുന്നത്. താൻ പ്രസിഡന്റായാൽ 24 മണിക്കൂറിനകം റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് നേരത്തെ പലവട്ടം ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഇക്കാര്യത്തിലും ട്രംപിൻ്റെ നിലപാട് എന്താണെന്നറിയാൻ ഈ രാജ്യങ്ങൾക്കും താല്പര്യമുണ്ട്. ചൈനയുമായുള്ള ബന്ധത്തിൽ ഞങ്ങൾ അതീവ തൃപ്തരാണ് എന്നാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ Putin വെളിപ്പെടുത്തിയത് എന്നാണ് റഷ്യൻ വൃത്തങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം തനിക്ക് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ Putin ഇൽ നിന്ന് അഭിനന്ദന സന്ദേശം ലഭിച്ചതിന് തൊട്ട് പിന്നാലെ ട്രംപ് പ്രഖ്യാപിച്ചത് Putin യുദ്ധം ചെയ്ത് റഷ്യയെ തകർത്തു എന്നായിരുന്നു. ഇത്രത്തോളം കാലം യുദ്ധം ചെയ്തിട്ട് അവർക്ക് ജയിക്കാൻ കഴിഞ്ഞില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ട്രംപ് നിരത്തുകയായിരുന്നു. റഷ്യയുടെ സാമ്പത്തിക അവസ്ഥ തന്നെ തകരാറിലാക്കുന്ന രീതിയിലാണ് യുദ്ധം മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ ട്രംപ് ഇതിന് മറുപടിയായി പറഞ്ഞിരുന്നത്. ഏതായാലും റഷ്യ ചൊടിപ്പിച്ചിരിക്കും എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും വളരെ താമസിയാതെ തന്നെ Putin ഉം ട്രംപുമായി ടെലിഫോണിൽ സംസാരിക്കും എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. മെലോണി എക്കാലത്തും ട്രംപുമായി ഏറ്റവും മികച്ച ബന്ധം തന്നെയാണ് നിലനിർത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ യൂറോപ്യൻ രാജ്യങ്ങളിലെ രാഷ്ട്ര തലവന്മാരിൽ നിന്ന് പങ്കെടുത്ത അപൂർവം പേരിൽ ഒരാളാണ് മെലോണി. മറ്റു പല യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലെയും പ്രധാനമന്ത്രിയും പ്രസിഡന്റുമാരൊന്നും തന്നെ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നില്ല. അതിനിടെ പനാമ കനാൽ തങ്ങൾ ഏറ്റെടുക്കുമെന്ന ട്രംപിൻ്റെ പ്രഖ്യാപനത്തെ പനാമയിലെ പ്രസിഡന്റ് തന്നെ ഇപ്പോൾ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഇതൊരു അടഞ്ഞ അധ്യായമാണെന്നും ഇതൊരിക്കലും നടക്കാൻ പോകുന്നില്ല എന്നുമാണ് പനാമ ഭരണാധികാരികൾ ഇപ്പോൾ ഇതിന് മറുപടിയായി വ്യക്തമാക്കിയിരിക്കുന്നത്.